ഇതൊന്നും നാട്ടുകാട പല്ലട രവി ആദ്യ പെണ്ണ് വീട്ടി വെച്ചാണോടെ സംസാരിച്ച് തീർന്നില്ലേ സമയം ഒരുപാടായി നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ടടാ ഏ എനിക്കൊരു വിഷമല്ലോർജ എല്ലാം അമ്മയ്ക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത് അമ്മയുടെ സന്തോഷം അവനെ വിടാൻ സമയം ആയി കേട്ടോ ഞാൻ ശരി ഓ മറ്റാരേക്കാളും രവിയുടെ മനസ്സറിയാവുന്ന എനിക്ക് തലകുനിച്ചുള്ള അവന്റെ ആ പോക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു എന്താവുമോ വന്നോ ഇതെവിടെ ആയിരുന്നു കൂട്ടുകാരനോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നോ ഇനി പഴയതുപോലെ ഒന്നും പറ്റില്ല ഇവിടെ എല്ലാവരും തിരക്കുന്നുണ്ടായിരുന്നു എന്റെ ഫ്രണ്ട്സാ വിഷസയച്ചേക്കുവാ ഞാനൊന്ന് റിപ്ലൈ കൊടുത്തോട്ടെ പ്ലീസ് ഒന്നും തോന്നല്ലേ പറ്റിച്ചല്ല എന്നെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചായിരുന്നു എന്നാലും വന്നില്ലല്ലോ ആ ഹാ ഒക്കെ എപ്പോഴാ കഴിഞ്ഞത് ഒന്ന് പോ ആ സാരമില്ല നീ പറഞ്ഞോ ഹാ ഇവിടുണ്ട് പാവ ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലെ അധ്യായം തുടങ്ങുകയാണ് പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചുള്ള എൻ്റെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെയും സ്വപ്നങ്ങളെയും ബലികഴിച്ചു ഒരു ദിനമായിരുന്നു അന്ന് തനുജിയിൽ നിന്നുമുള്ള മുറിവ് എന്നെ സ്ത്രീകളിൽ നിന്നും പ്രണയത്തിൽ നിന്നും ഒരുപാട് അകറ്റി നിർത്തി ഇനി ഒരു പെണ്ണിനെയും തനുജിയുടെ സ്ഥാനത്ത് കാണുവാൻ കഴിയില്ല എന്നിട്ടും ഞാൻ വിവാഹത്തിന് സമ്മതിച്ചു എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ചാന്ദിനിയോട് നീതി പുലർത്തുവാൻ എനിക്ക് കഴിയില്ല എന്നറിയാമായിരുന്നിട്ട് പോലും സിനിമയിലെയും നാടകത്തിലെയും നായകന്മാരെ പോലെ അവളുടെ മുന്നിൽ ഞാൻ അഭിനയിച്ചു തകർത്തു എന്നോട് തന്നെ ലജ്ജ തോന്നിയ നിമിഷങ്ങളായിരുന്നു അത് അപ്പൊ ഇതാണല്ലേ എന്നെ അകറ്റാനുള്ള കാരണം നമ്മുടെ രവിക്ക് നല്ല മാറ്റം ഉണ്ട് അല്ലേ നല്ല മാറ്റം ഉണ്ട് എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം മോളെ എന്തു പറ്റി എന്താ നിങ്ങളുടെ മോനോട് എന്നെ ചോദിക്കും നിങ്ങൾ എന്താ ഇവിടെ വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലായി നിങ്ങൾ ഓട്ടോബയോഗ്രാഫി മൊത്തം ഞാൻ വായിച്ചു ഇഷ്ടപ്പെട്ടോ നാട് ഇതാണോ നാട് ഇഷ്ടപ്പെടാൻ ഈ കുക്രാമത്ത് നിന്നെ രക്ഷപ്പെട്ട മതിയായിരുന്നു ഇവിടെ ഉണ്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം ചാന്തിയുടെ പ്രശ്നങ്ങളും എനിക്കറിയാൻ ഞാൻ നിസ്സഹായനാണ് എനിക്കൊന്നേ പറയാനുള്ളൂ അമ്മ ഇതൊന്നും അറിയരുത് ഇതിന്റെ ഒരു അപേക്ഷയാണ് മോളെ ചാന്ദിനി മോളെ ചാന്ദിനി ഇല്ല ആ പറഞ്ഞോ ഇപ്പ എവിട മോളെ ചാന്ദിനി മോളെ മോളെ ചാന്ദിനി എന്താ വേണ്ടേ ആ ഇനി പറഞ്ഞോ ആണോ തരട്ടെ ഉമ്മ ഇനിയും വേണോ ഉമ്മ എനിക്കില്ലേ സൂപ്പ് അതേ കൊള്ളാട്ടോ ർത്തന്ന എവിടെ പോയി എല്ലാരും ആരും ഇല്ലേ ഇവിടെ വെക്കേഷൻ കഴിയട്ടെ ഒട്ട് ക്ഷമയില്ലേ കൈ താത്ത് വെച്ച് ഇങ്ങോട്ട് വന്നേ എന്താ നിങ്ങക്ക് വേണ്ടേ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് മോളെ ഇങ്ങോട്ട് നോക്കിയേ ഞാൻ പറയുന്ന ഒന്ന് കേട്ടേ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സമ്മതിക്കുന്നില്ലേ ശല്യം പോന്ന് മോളെ പരിഷ്കാരങ്ങളൊക്കെ നല്ലതാണ് പക്ഷെ അതിര് കടക്കരുത് എന്തതിനാണ് ഞാൻ കടന്നത് പരപുരുഷന് ചുംബനം കൊടുക്കുന്നാണോ നിന്റെ പരിഷ്കാരം ഈശ്വര രവി എന്നെല്ലാം അറിഞ്ഞാൽ ഓ അയ്യാക്കിതെല്ലാം അറിയാം രവിക്ക് അറിയാമെന്നോ നിന്റെ സമൊന്നും ഈ കുടുംബത്തിൽ നടക്കില്ല ഇന്ന് നിന്റെ തീരുമാനം എന്തെന്ന് എനിക്ക് അറിയണം അടങ്ങി ഒതുങ്ങി കഴിയാമെങ്കിൽ ഈ കുടുംബത്തിൽ എനിക്ക് പോണം എനിക്ക് ഇപ്പൊ അറിയണം അത് മാറാൻ എന്നെ അടിച്ചല്ലേ കാണിച്ചു തരാ തള്ളേ മോനെ ഞാൻ ഇറങ്ങി പോടേ ഇനി നിന്നെ ഈ വീട്ടിൽ